ഗണപതിയെക്കുറിച്ച് കേൾക്കാത്തവർ ചുരുങ്ങും. എന്നാൽ പലർക്കും മഹാഗണപതി ഭഗവാൻ ആരാണെന്ന് അറിഞ്ഞുകൂടാ. ഭാരതത്തിലുടനീളം, എന്തിന് ചില വിദേശ രാജ്യങ്ങളിൽ പോലും ഗണപതിയുടെ സാന്നിധ്യം സജീവമാണ്. തായ്ലാൻഡിലും ഇന്തോനേഷ്യയിലും വിയറ്റ്നാമിലുമെല്ലാം ganapathi ദേവനുണ്ട്. ജപ്പാനിൽ ഗണപതിയുടെ പേര് കാങ്കിറ്റൻ എന്നാണ്. എന്തുകൊണ്ടാണ് ഗണപതിക്ക് ഇത്രയേറെ പ്രാധാന്യം ലഭിച്ചതെന്നതിനെക്കുറിച്ച് അല്പം ചിന്തിക്കേണ്ടതാണെന്ന് തോന്നുന്നു. കാരണം നാം ഓരോരുത്തരും കട തുടങ്ങുമ്പോൾ, വീടു താമസം നടത്തുമ്പോൾ എന്നുവേണ്ട സകലതിന്റെയും തുടക്കത്തിൽ ganapathi ഹോമം കേരളക്കാരാണ് ആഘോഷിക്കുന്നത്. ganapathi ഹോമം എന്ന് കേൾക്കാത്തവർ ചുരുങ്ങും. വേദങ്ങളിലാണ് ഇന്നു കാണുന്ന നിരവധി ദേവതകളെക്കുറിച്ചുള്ള ആദ്യ പ്രസ്താവം കാണാൻ കഴിയുക. ഋഗ്വേദത്തിലെ രണ്ടാം മണ്ഡലത്തിലാണ് ആദ്യമായി ഗണപതിയെക്കുറിച്ച് പറയുന്നത്. അല്ലാതെ എല്ലാവരും കരുതുന്നതുപോലെ ഋഗ്വേദം തുടങ്ങുന്നതുതന്നെ വിഘ്നേശ്വരസ്തുതിയോടെയല്ല. ഋഗ്വേദം തുടങ്ങുന്നത് അഗ്നിമീളേ എന്ന് അഗ്നിയെ സ്തുതിച്ചുകൊണ്ടാണ്. അപ്പോൾ പിന്നെ അഗ്നിക്ക് ഗണപതിയുമായി ബന്ധം വല്ലതുമുണ്ടോ എന്നേ അന്വേഷിക്കേണ്ടതുള്ളൂ. ഋഗ്വേദത്തിൽ നമുക്കതു വായിക്കാം. ganapathi ബൃഹസ്പതിയും കവിയുമാണ്. ganapathi വിദ്യയുടെയും ബുദ്ധിയുടെയുമെല്ലാം ദേവതയാണല്ലോ. വേദവാണിയുടെ തന്നെ അധിപതിയാണ് ബൃഹസ്പതി. ബ്രഹ്മണസ്പതി എന്ന വാക്കിനും ഇതേ അർത്ഥം തന്നെ. ഇതുമാത്രമല്ല, ഋഗ്വേദത്തിൽ തന്നെ കവികളിൽ ഏറ്റവും ശ്രേഷ്ഠൻ ഗണപതിയാണെന്നും പറയുന്നുണ്ട്. ഗണപതേ ഗണേശോ ത്വമാഹുർ വിപ്രതമം കവീനാം എന്ന പ്രസ്താവം ഏറെ പ്രശസ്തമാണ്. അപ്പോൾ ganapathi ബുദ്ധിയുടെയും സിദ്ധിയുടെയും കവിത്വത്തിന്റെയും വേദവിജ്ഞാനത്തിന്റെയും അധിപതിയാണെന്നു സാരം. ഇതുകൊണ്ടായിരിക്കാം ബുദ്ധിയും സിദ്ധിയും ഗണപതിയുടെ ഭാര്യമാരാണെന്ന് പിന്നീട് ഇന്ത്യയിൽ വിശ്വാസമെന്നവണ്ണം പ്രചരിക്കാനിടയായത്. സിന്ദൂരരാഭൻ, ധൂമ്രകേതു, ലംബോദരൻ, സർവഭക്ഷകൻ, vinayakan തുടങ്ങിയ പര്യായങ്ങളെല്ലാം ഗണപതിയുടേതാണ്. ganapathi സർവഭക്ഷകനാണ്. എന്തു കൊടുത്താലും തിന്നുതീർക്കും. എത്ര ഭക്ഷണം കഴിച്ചാലും മതിവരില്ല. ഗണപതിയുടെ വയറ്റിൽ അവയെല്ലാം നിമിഷനേരം കൊണ്ട് ദഹിച്ചു തീരും. അഗ്നിയിലും ഇങ്ങിനെ തന്നെയാണ്. അഗ്നിയിൽ എന്ത് നിക്ഷേപിച്ചാലും അത് ദഹിച്ചുപോകുന്നു. ഇവിടെ ഒന്നാമതായി ganapathi നിറം അഗ്നിവർണം, രണ്ടാമതായി ഗണപതിയിൽ എന്തു നിക്ഷേപിച്ചാലും ദഹിച്ചു തീരുന്നു. ഇങ്ങനെ നോക്കുമ്പോൾ ഗണപതിക്കും അഗ്നിക്കും തമ്മിൽ സമാനതകളുള്ളതായി മനസ്സിലാക്കാം. ഗണപതിയുടെ മറ്റൊരു പേര് ധൂമ്രകേതു എന്നാണ്. ധൂമ്രകേതു എന്ന വാക്കിനർത്ഥം പുക കൊടിയായുള്ളവൻ എന്നാണ്. പുകയെ കൊടിയാക്കുന്നവൻ എന്നാണ്. അഗ്നിയാണ് പുക കൊടിയായുള്ളവൻ എന്നറിയാത്തവരുണ്ടാവില്ല. അഗ്നി ലംബോദരനാണ്, സർവഭക്ഷകനാണ്. സർവവും ഭക്ഷിക്കുന്നവൻ എന്നർത്ഥത്തിൽ വിശ്വാതം എന്ന് അഗ്നിയെ വിശേഷിപ്പിച്ചിരിക്കുന്നതായി ഋഗ്വേദത്തിൽ കാണാം.
ഇങ്ങനെ നോക്കുമ്പോൾ ganapathi അഗ്നി തന്നെയാണെന്ന് ഉറപ്പിച്ചു പറയാം. ganapathi ഹോമം തന്നെ ഇതിന്റെ കൃത്യമായ ഉദാഹരണമാണ്. ഹോമം കുണ്ഡലിനിയിൽ മന്ത്രസ്പന്ദനങ്ങൾ ചേർക്കുന്നതിന്റെ പ്രതീകമാണ് കുണ്ഡത്തിൽ നെയ്യ് ഒഴിക്കുന്നത്. കുണ്ഡം എന്ന വാക്കുതന്നെ കുണ്ഡലിനിയുമായി ബന്ധപ്പെട്ടതാണെന്ന് പ്രഥമദൃഷ്ട്യാ വ്യക്തമാണല്ലോ. ഗണപതിയുടെ വാഹനം എലിയാണെന്ന് എല്ലാവർക്കും അറിയാം. ഇത്രയും വലിയ ആകാരമുള്ള ഗണപതിക്ക് ഇത്ര ചെറിയ മൃഗം വാഹനമാകുമോ എന്ന് പലരും പരിഹസിച്ചു തള്ളുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ വലിയൊരു ശാസ്ത്രീയ തത്വം ഒളിഞ്ഞുകിടക്കുന്നുണ്ട്. അഗ്നി ദേവന്മാരുടെ അടുത്തുനിന്ന് അന്തർധാനം ചെയ്തു. എലിയുടെ രൂപം ധരിച്ച് ഭൂമിക്കടിയിൽ പോയി ഒളിച്ചിരുന്നു. സൃഷ്ടിയുടെ തുടക്കത്തിൽ ഈ ഭൂമി ഉരുകി തിളച്ചു മറിയുന്ന വസ്തുവായിരുന്നുവല്ലോ. എന്നാൽ ക്രമേണ ഭൂമിയുടെ ഉപരിതലം തണുത്തു തുടങ്ങി. പുറമേയുള്ള ആ അഗ്നി ഭൂമിക്കടിയിൽ ലാവരൂപേണ ഇപ്പോഴും തിളച്ചുമറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അഗ്നി എലിയെപ്പോലെ ഭൂമിക്കടിയിൽ പോയി ഒളിച്ചിരുന്നുവെന്ന് ലാക്ഷണികമായി പറഞ്ഞതാണ്. ഇത് ആദിദൈവികമായ അർത്ഥമാണ്. എന്നാൽ ആധ്യാത്മികമായി പൃഥ്വിതത്വമാണ്. എലി മൂലാധാരസ്ഥിതമാണ് ganapathi. മൂലാധാരത്തിലെ ഗണപതിയുടെ വാഹനം ഭൂമിതത്വവുമായി ബന്ധപ്പെട്ട് എലി തന്നെയാകുന്നത് സ്വാഭാവികം തന്നെ. യജുർവേദത്തിൽ പറയുന്നതിങ്ങനെയാണ്. അവന്റെ മൃഗം എലിയാണെന്നർത്ഥം. ഇതുമാത്രമല്ല, ഗണപതിരൂപത്തിൽ ഇനിയും അനേകം ആധ്യാത്മിക തത്വങ്ങൾ കാണാം. ഗണപതിയുടെ കയ്യിലുള്ള പാശം ആശാപാശങ്ങളെ ബന്ധിക്കേണ്ടതിന്റെയും അങ്കുശം മദം പൊട്ടിയ ആനയെപ്പോലെയുള്ള വികാരവിക്ഷോഭങ്ങളെ നിയന്ത്രിക്കേണ്ടതിന്റെയും പ്രതീകമാകുമ്പോൾ ഒടിഞ്ഞ കൊമ്പ് സുഖദുഃഖ നിന്ദാസ്തുതി, മാനാപമാന ദ്വന്ദ്വങ്ങളിൽ നിന്ന് മുക്തനാകേണ്ടതിന്റെയും മധുരമോദകമാകട്ടെ ഉപാസനയിലൂടെ ലഭ്യമാകുന്ന ആധ്യാത്മികമായ ആനന്ദത്തെയും പ്രതീകവൽക്കരിക്കുന്നു.